ഒരു സമയത്ത് ട്രെൻഡിംഗ് ആയ ഒന്നാണ് കുലുക്കി. ഈ കടുത്ത വേനൽ ചൂടിൽ കുലുക്കിയോടുള്ള ആളുകളുടെ പ്രിയം വീണ്ടും വർദ്ധിക്കുകയാണ്. കൊച്ചിയുടെ പല ഭാഗങ്ങളിലായുള്ള കുലുക്കി സർബത്ത് കടകളാണ് ഇപ്പോൾ എല്ലായിടത്തും സംസാര വിഷയം.
ചായയാണോ കുലുക്കിയാണോ സർബത്താണോ ഇഷ്ടം?
കുലുക്കി.
അവർ ആ കാണിക്കുന്ന സ്റ്റൈലുണ്ടല്ലോ, അതന്നെ നമ്മൾ നോക്കി നിൽക്കും.
ചേട്ടാ, ബൂസ്റ്റ് കുലുക്കിയുണ്ടോ?
എനിക്ക് കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ വന്ന് കുടിക്കണം എന്ന്. ഈ ചൂട് സമയത്ത് നല്ലതാ.
എല്ലാവർക്കും തണുത്ത കുലുക്കി മതി. എന്നാൽ നമുക്കും ഒന്ന് കുടിക്കാം. ചേട്ടാ, ഒരു പച്ചമാങ്ങ കുലുക്കി. Thank you. ഇതാണ് ഇവിടുത്തെ പച്ചമാങ്ങ കുലുക്കി. നല്ല പച്ചമാങ്ങയും കൂടാതെ പച്ചമുളകൊക്കെ ജ്യൂസ് അടിച്ച് അതിനൊപ്പം ഇവരുടെ സാഹസികമായ കുലുക്കി അടിയൊക്കെയാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ കഴിയുക. ഈ കുലുക്കി ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടാവും അറിയാം. സംഭവം കൊള്ളാം, നല്ല പച്ചമാങ്ങേൻ്റെ ടേസ്റ്റ് ഉണ്ട്, കൂടാതെ എരിവുണ്ട്. എന്തായാലും കൂടുതൽ ആളുകൾ ഇവിടെ വരുമ്പോൾ ഇപ്പം ഈ ഒരു സീസണിൽ പച്ചമാങ്ങ കുലുക്കിയാണ് ട്രൈ ചെയ്യാറെന്നാണ് ഇവർ പറയുന്നത്. എങ്ങനെയുണ്ട് കുലുക്കി?
ആദ്യമായിട്ടാണോ കുലുക്കി കഴിക്കുന്നത്? സൂപ്പർ.
സൂപ്പർ, അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്. തീർച്ചയായും ചൂടിന് നല്ല സംഭവമാണ്.
ഒരു സമയത്ത് കുലുക്കി ഭയങ്കര ഫേമസ് ആയിരുന്നു. അന്ന് അധികം വെറൈറ്റികളില്ലായിരുന്നു. ഇന്ന് കുലുക്കിയിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ? എന്തൊക്കെ വെറൈറ്റി കുലുക്കിയുള്ളത്?
എല്ലാ വെറൈറ്റി ഉണ്ട്. പച്ചമാങ്ങ ഉണ്ട്, വേറെ ബൂസ്റ്റ് ഐസ്ക്രീം, ഹോർലിക്സ്, ബദാം, ബോൺവീറ്റ, പൈനാപ്പിൾ, ക്യാരറ്റ്, ഓറഞ്ച്, മുസമ്പി. അത് പക്ഷേ കുറേ കുലുക്കി ഐറ്റംസ് ഉണ്ട്.
ഈ കുലുക്കിയടി കാണുമ്പോൾ എല്ലാവരുടെ ഒരു ഡൗട്ടാ, ഇത് ഈ ഗ്ലാസ് ഒന്നും പൊട്ടിപ്പോവില്ലേ?
ഗ്ലാസ് നമുക്കൊരു 100 എണ്ണം അടിക്കുകയാണെങ്കിൽ 2-3 എണ്ണമൊക്കെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുക ഇടയ്ക്ക് ഇടയ്ക്ക്. പൊട്ടാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, പുറത്തേക്ക് പോവില്ല. കസ്റ്റമറിനെ ആകർഷിക്കാനാണ് നമ്മളിങ്ങനെ ഓരോ പൊടിക്ക് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഇടയായിട്ട് ഉച്ചയായിട്ട് നല്ല തിരക്കാണ്, ചൂടിൻ്റെയും ഇതിൻ്റെയും ഇതൊക്കെയായിട്ട് നല്ല തിരക്കാണ്.
മറൈൻ ഡ്രൈവിലും കൂടാതെ കൊച്ചിയിലും ഇത്തരത്തിൽ നിരവധി കുലുക്കിക്കടകളുണ്ട്. ഇവിടെ കൂടുതലും ഈ സാഹസികത കാണാൻ തന്നെയാണ് ആളുകൾ എത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Anjali Sreejitha Raj, reporter Kochi.